നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക്. എനിക്കറിയാം, ഓഫ് കോഴ്സ് എനിക്കിനി ആ പഴയ Neymar പറ്റില്ല. പത്തൊമ്പത് വയസ്സിൽ എൻ്റെ ഒരു ഫിസിക് ഉണ്ടായിരുന്നല്ലോ, എൻ്റെ ഫിറ്റ്നസ് ഉണ്ടായിരുന്നല്ലോ, അതിലേക്ക് എനിക്ക് തിരികെ പോകാൻ കഴിയില്ല. ഞാൻ ആ ദിവസങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഓരോ ദിവസത്തെയും കളിയിലാണ്. കൂടുതൽ ബെറ്റർ ആവാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കുന്നു, Neymar Jr പറയുകയാണ്. അദ്ദേഹം ഇന്നത്തെ കളിക്ക് ശേഷം Inter de Limeiraക്കെതിരെയുള്ള സാന്റോസിൻ്റെ കൊമ്പനാറ്റോ പൗലിസ്റ്റ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ പറയുകയാണ്, ഞാനിപ്പോൾ ഓരോ മാച്ചസിനെയും ഇൻഡിവിജ്വലി ഫോക്കസ് ചെയ്യുകയാണ്. അതിൽ എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കുക, എൻ്റെ ബെസ്റ്റ് ഫിസിക്കാലിറ്റിയുമായിട്ട് ഇറങ്ങുക, അതാണ് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഫ് കോഴ്സ് ഒരിക്കലും എനിക്കെൻ്റെ പഴയ ഫിറ്റ്നസ്സിലേക്ക് മടങ്ങിപ്പോകാൻ പറ്റില്ല. പത്തൊമ്പത് വയസ്സുള്ള സമയത്ത് എനിക്ക് എന്ത് ഫിറ്റ്നസ് ഉണ്ടായിരുന്നുവോ അതിലേക്ക് പോകാൻ കഴിയില്ല എന്നെനിക്കറിയാം. ഞാൻ ആ ദിവസങ്ങളിപ്പോൾ മിസ് ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ I feel good, ഞാൻ കൂടുതൽ ബെറ്ററായി ബെറ്ററായി വരികയാണ് ഓരോ മത്സരത്തിലും എന്നാണ് ആത്മവിശ്വാസത്തോടു കൂടി Neymar പറയുന്നത്. പത്തൊമ്പത് വയസ്സിലെ Neymar Jr പന്തുകൊണ്ട് കാണിച്ച മായാജാലം ആരാധകരുടെ ഹൃദയത്തിൽ ഇന്നുമുണ്ട്. സാന്റോസിൻ്റെ ജേഴ്സി അണിഞ്ഞ അവൻ വിസ്മയിപ്പിച്ച കാലഘട്ടമാണത്. ആ ഫിറ്റ്നസ്സിലേക്ക് ഇനി തിരികെ പോവാൻ നെയ്മർക്കാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്കിൽ പോലും ഓരോ ദിവസവും കൂടുതൽ ബെറ്ററായി ബെറ്ററായി വരുന്ന നെയ്മറിൽ ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.